രീതിയാകുന്നു എന്ന് ചുരുക്കം.
സ്ത്രീകൾക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാമോ?
കഴിഞ്ഞോ? സ്ത്രീകൾക്ക് മത്സരിക്കാവുന്നതും മത്സരിക്കാൻ പറ്റാത്തതുമായ രംഗങ്ങളുണ്ട്, രണ്ടുമുണ്ട്. അലൽ ഇസ്ലാത്തിൽ അനുവദനീയമാണെന്നോ അല്ലെങ്കിൽ വിലക്കപ്പെട്ടതാണെന്നോ പറയാൻ നമുക്ക് നിവൃത്തില്ല. അവിടെ സ്വാഭാവികം പറയാനേ പറ്റൂ, നിരുപാധികം പറയാനൊക്കൂല. സ്വഷ്ട മുതലായ ഫിഖ്ഹിന്റെ കിതാബുകളിൽ കിതാബുൽ ജിഹാദ് എന്ന പേരിലൊരു അധ്യായം, ജിഹാദിനെ കുറിച്ചുള്ള അധ്യായം. അത് മുതാലാ ചെയ്താല് ഇത് സംബന്ധിച്ചുള്ള ഫിഖ്ഹിന്റെ മക്കളെ കണ്ടെത്താൻ സാധിക്കും. കാര്യശേഷിയുള്ള ആളുകൾ മുത്താല ചെയ്യുന്നത് നല്ലതാണ്. എന്തായാലും പറയുന്ന കാര്യം, നിങ്ങൾ പുരുഷന്മാർ ഇല്ലാത്ത, എങ്ങനെയില്ലാത്ത, ഒന്നുകിൽ ഹിസ്സൻ ഔ ഷറാൻ, ഒന്നുകിൽ തീരെ പുരുഷന്മാർ ഇല്ല, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് നിവൃത്തിയില്ല. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണെങ്കിൽ അവരെ പുരുഷന്മാർ നിർവഹിക്കുന്ന ചുമതല സ്ത്രീകൾ നിർവഹിക്കുന്നത് കൊണ്ട് വിരോധമല്ല, മറിച്ചാണോ പാടില്ല. അതുകൊണ്ട് സംവരണ മണ്ഡലങ്ങളിൽ അതിനെ നിരുത്സാഹപ്പെടുത്താനോ നിരോധിക്കാനോ നിവൃത്തി കാണുന്നില്ല. ജനറൽ ആണെങ്കിൽ പാടില്ലാത്തതാണ്. ഇത് സംബന്ധിച്ചൊരു ഫിഖ്ഹി ചർച്ചക്ക് നമ്മുടെ ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഫുഖാഹെന്ന് അവകാശപ്പെടുന്നവര് തയ്യാറാണെങ്കിൽ സാധാരണക്കാരില്ലാതെ ഒറ്റയ്ക്കിരുന്ന് ചർച്ച ചെയ്യാൻ ഞാൻ ഒരുക്കവും ആകുന്നു.